Kazhakkoottam നിന്നും കാണാതായി വിശാഖപട്ടണത്ത് നിന്നും കണ്ടെത്തിയ പതിമൂന്നുകാരി പെൺകുട്ടി ഒടുവിൽ നാട്ടിലെത്തി. പോലീസിൽ നിന്നും കുട്ടിയെ സി ഡബ്ല്യു സി ഏറ്റുവാങ്ങി. തൈക്കാട് ശിശുക്ഷേമ സമിതിയിൽ എത്തിച്ച കുട്ടി നിലവിൽ അവിടെ സംരക്ഷണയിലാണ്. വിഷയത്തിൽ സി ഡബ്ല്യു സി ഇന്ന് പ്രത്യേക സിറ്റിംഗ് നടത്തും. കുട്ടിയെ വിശദമായി കേൾക്കും. കുട്ടി വീട് വിട്ടിറങ്ങാനുണ്ടായ സാഹചര്യം, വീട്ടിൽ രക്ഷിതാക്കളിൽ നിന്നും നിരന്തരം വഴക്കും മർദ്ദനവും ഏൽക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചറിയും. കുട്ടിയെ കേട്ട ശേഷം മാതാപിതാക്കളുടെ മൊഴിയും എടുക്കും. കുട്ടിയെ മർദ്ദിച്ചതായുള്ള പരാതി നിലവിൽ സി ഡബ്ല്യു സിക്ക് മുന്നിലുണ്ട്. ഇരുഭാഗവും വിശദമായി കേട്ട ശേഷമായിരിക്കും കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിടണോ അതോ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണോ തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. കുട്ടിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിച്ച് മൊഴി രേഖപ്പെടുത്തും. കുട്ടിക്ക് കൗൺസിലിംഗ് നൽകും. തുടർ പഠനത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സി ഡബ്ല്യു സി അധികൃതർ വ്യക്തമാക്കി. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.